ഏതായാലും കോൺഗ്രസ് നേതാവെന്നുള്ള അധികം കോൺഗ്രസ്സുകാരനായതിനു ശേഷം ആർ എസ് എസ് ബി ജെ പി യുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല അക്കാര്യം പാർട്ടിക്ക് അധികം ഉറപ്പ് നൽകിയിട്ടുണ്ട് അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇടതുപക്ഷ മുന്നണി എന്നുള്ള പേരിൽ ഈ രണ്ട് പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് പക്ഷേ പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഇവിടെ ആരും ജയിക്കാൻ പോകുന്നില്ല യു ഡി എഫിനെ സംബന്ധിച്ച് നല്ല ശുഭപ്രതീക്ഷയുണ്ട് യു ഡി എഫിനെ കിട്ടാണ്ട് ഒരു വോട്ട് പോലും ഇല്ലാതാക്കാൻ ഈ പരസ്യങ്ങൾക്ക് കഴിയില്ല നമസ്കാരം കെ മുരളീധരൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനം വളരെ രസകരമാണ് നമുക്കറിയാം കെ മുരളീധരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ട ഒരാളായിരുന്നു രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ എ കെ എൻ മുഖ്യമന്ത്രിയായ സമയത്ത് കെ പി സി സി പ്രസിഡന്റായിരുന്നു കേരളത്തെ ഇളക്കിമറിച്ചു കൊണ്ട് എ കെ ഒപ്പം നിന്നുകൊണ്ട് പോരാടിയിട്ടുള്ള ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തിയും എല്ലാം തന്നെ ആവേശം ജനിപ്പിക്കുന്നതായിരുന്നു അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ്സിനെ വളർത്തിയെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് അടിപതറി വീണത് കരുനായകരൻ വേറെ പാർട്ടി ഉണ്ടാക്കി അതിൽ ചാടിപ്പോകുകയും പിന്നീട് ഇങ്ങോട്ട് ചാടി വരികയും ഇവിടെ മന്ത്രിയാവുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു ആ തിരിച്ചറി അത് അത് അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ ശരിക്കും കേരളത്തിൽ എ കെ ആൻി കിസേ പകരം ചിലപ്പോൾ കെ മുരളീധരൻ മുഖ്യമന്ത്രിയാകുമായിരുന്നു അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലെ മുഖ്യമന്ത്രിയാകുമായിരുന്നു ഡി എ സി രൂപീകരിച്ചതാണ് കേരളത്തിൽ മുരളീധരനെ സ്ഥാ അങ്ങോട്ട് ചാടിയതാണ് ശരിക്കും മുരളീധരനെ ഇല്ലാതാക്കിയത് അങ്ങനെയുള്ള മുരളീധരൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹം വീണ്ടും തിരിച്ചുവരുകയും ശക്തമായ രൂപത്തിൽ കോൺഗ്രസിൻ്റെ ശക്തനായ ക്രൗഡ് പുളറായ നേതാവുമായി മാറുകയും ഇപ്പോൾ ഈ പാലക്കാട് ഇലക്ഷൻ വന്നപ്പോൾ അധികം തന്നെ സീറ്റ് കൊടുക്കാമെന്നുള്ള ഒരു ധാരണ അവിടെ നിന്ന് ഡി സി സിയിൽ വന്നു പക്ഷേ പിന്നീട് അത് രാഹുൽ രാഹുൽ മാങ്കൂട്ട് സ്ഥാനാർത്ഥിയായി വന്നു അതിൽ കുറച്ച് വിഭിന്ന അഭിപ്രായങ്ങളും ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാന കാലഘട്ടത്തിൽ ഏറ്റവും ക്രൗഡ് പുള്ളറായ നേതാവായി അവിടെ പ്രവർത്തിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശക്തമായ രൂപത്തിൽ അവിടെ പ്രചരണം അഴിച്ചുവിടുകയും ചെയ്തു അങ്ങനെയുള്ള കെ മുരളീധരൻ ഏറ്റവും അധികം വിയോജിപ്പ് രേഖപ്പെടുത്തിയൊരു സമയ കാര്യമായിരുന്നു സന്ദീപ് വാര്യരുടെ എന്നാൽ സന്ദീപ് വാര്യരുടെ തോളോട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് കൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുകയും സന്ദീപ് വാര്യർക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം ഇന്ന് എലക്ഷനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തി വളരെ പ്രധാനപ്പെട്ടതാണ് അദ്ദേഹം പറഞ്ഞത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ വിജയം നേടും മാത്രമല്ല സന്ധീപ് വാര്യർ തൻ്റെ സ്വത്ത് അമ്മയ്ക്ക് കിട്ടിയ സ്വത്ത് അമ്മ വിൽപത്രം എഴുതിയ പ്രകാരം ആർ എസ് എസ്സിന് കൊടുത്തു അവരുടെ കാര്യാലയം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത് അത് ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസുകാരനായ സ്ഥിതിക്ക് നിയമപരമായിട്ട് തിരിച്ചു വാങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യും അദ്ദേഹം ആർ എസ് എസ്സിന് കൊടുത്തില്ല അദ്ദേഹം ആർ എസ് എസ് കാരനായ കാലത്ത് അദ്ദേഹം അത് അംഗീകരിച്ചു പക്ഷെ അമ്മ പിന്നീടത് അമ്മയുടെ സ്വത്തിൽ വെൽപത്രപ്പെടാനുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായ പ്രകാരം ഇപ്പൊ കോൺഗ്രസ്സുകാരനായി സ്ഥിതിക്ക് അത് തിരിച്ചെടുക്കാനുള്ള നിയമപരമായ നടപടി എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അതേപോലെ വി മുരളീധരനെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ് ഒരു കേരളത്തിലൊരു മന്ത്രി ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ് നാണം മന്ത്രി എന്ന് പറയും നാണം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ ബി ജെ പിക്ക് ഒരു വോട്ട് പോലും പാലക്കാട് കിട്ടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് മൂന്ന് പഞ്ച് മൂന്ന് വാർഡുകളല്ലേ ഒഴുകിപ്പോയിട്ടുള്ളൂ എന്ന് അവിടെ മേപ്പാടിയിൽ ഏകദേശം അറുന്നൂറോളം പേർ റിക്കാർഡിക്കലി മരിച്ചിട്ടുള്ള ഏകദേശം രണ്ടായിരം പേർ അനൌദ്യോഗികമായി മരിച്ചിട്ടുള്ള ഈ ദുരന്തത്തിൽ ഒരു രാജ ഒരു സ്റ്റേറ്റിന് വേണ്ടി സംസാരിക്കേണ്ട വി മുരളീധരൻ അവിടെ ഒന്നും കൊടുക്കണ്ട അത് ഇതിലെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണ്ട എന്ന് നാണം ഘട്ട രൂപത്തിൽ കേരളത്തെ അപമാനിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ക്രിസിസൈസ് ചെയ്തുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയാണ് കെ മുരളീധരൻ പോളിങ് പാലക്കാട് തുടക്കം വളരെ ശുഭകരമാണ് കാരണം ഇതുവരെയായിട്ട് എട്ട് ശതമാനത്തോളം പേര് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ നല്ല ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് പിരാഗിരി മാത്തൂർ പഞ്ചായത്തുകളിലൊക്കെ നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട് കണ്ണാടിയിൽ കണ്ണാടിയിലെത്തവണ ഞങ്ങൾ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട് കാരണം കണ്ണാടി ഇപ്പോൾ പഴയ അന്തരീക്ഷമല്ല പുതിയ വോട്ടർമാർ കഴിഞ്ഞ പാർലമെൻറ്റ് ലക്ഷം മുതൽ കണ്ണാടിയിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് കാരണം നാഷണൽ ഹൈവേയിലാണ് പലരും അവിടുത്തെ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ നാഷണൽ ഹൈവേയിലൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട് അതിൻ്റെ പരിസരത്തൊക്കെ അതുകൊണ്ട് കണ്ണാടിയിലും ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയാണ് ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങളുടെ പ്രതീക്ഷ താഴേക്ക് പോയിട്ടില്ല പാലക്കാടിനെ സംബന്ധിച്ച് ഒട്ടും ബാധിക്കില്ല അത് ഒരിക്കലും ഒരിടതുപക്ഷ പ്രസ്ഥാനം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മാർസിസ്റ്റ് പാർട്ടി ഇന്നലെ പരസ്യത്തിലൂടെ ചെയ്തത് കാരണം ഒരു ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് ഒരു കുഴപ്പമില്ല സ്ഥാനാർത്ഥിയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നതിൽ തെറ്റില്ല പക്ഷേ കോൺഗ്രസിൽ ചേർന്ന ഒരു വ്യക്തി അദ്ദേഹം മുൻപ് സ്വീകരിച്ച രാഷ്ട്രീയ നയം അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു വർഗീയ രീതിയിലാണ് പ്രചരണം നടത്തിയത് അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമല്ല ആ പരസ്യത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ എൽ ഡി എ സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല ഒരു സന്ദീപ് ഭാര്യ കോൺഗ്രസ്സിൽ ചേർന്നില്ലായിരുന്നെങ്കിൽ ഇവരുടെ ആ പരസ്യത്തിൽ പോലും പറയാൻ മാറ്റർ ഇല്ലാത്ത അവസ്ഥയാണ് സരിനെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് മാത്രം എഴുതുകയും സന്ധീവകാരെക്കുറിച്ച് ഏറ്റവും ലേച്ചമായിട്ടുള്ള രീതിയിൽ അതിൽ പ്രതിപാദിക്കുകയും ചെയ്യും അതും രണ്ട് പ്രമുഖ പത്രങ്ങളെന്ന് പറയുമ്പോൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട മാനേജ്മെൻ്റ് നിയന്ത്രിക്കുന്ന പത്രങ്ങളിൽ മാത്രം ഈ രീതിയിൽ പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ശൈലിക്ക് വിരുദ്ധമാണ് ഞങ്ങൾക്ക് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകക്ഷികളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട് ഇങ്ങനെ പരസ്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇതൊരു മാർസിസ്റ്റ് പാർട്ടിയുടെ പരസ്യം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് പക്ഷേ കൊടുത്തിട്ടുള്ള ഇടതുപക്ഷ മുന്നണിയുടെ പരസ്യം എന്നാണ് അങ്ങനെയാണെങ്കിൽ സി പി എ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിലെ ഘടകക്ഷികൾ ഇത് സംബന്ധിച്ച് മറുപടി പറയണം കാരണം ഇത്രയും മോശമായിട്ടുള്ള രീതി ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻ ഇന്ന് വഴി റിസൾട്ട് ഇരുപത്തി മൂന്നാം തീയതി വരും പക്ഷേ നാളെയും ഇവിടെ മതസൗഹരണം വേണ്ടേ കേരളത്തിൽ അതിൻ്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന പ്രസ്താവനയാണ് ഇടതുപക്ഷ മുന്നണി എന്നുള്ള പേരിൽ ഈ രണ്ട് പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് പക്ഷേ പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഇവിടെ ആരും ജയിക്കാൻ പോകുന്നില്ല യു ഡി എഫിനെ സംബന്ധിച്ച് നല്ല നല്ല ശുഭപ്രതീക്ഷയുണ്ട് യു ഡി എഫിന് കിട്ടാണ്ട് ഒരു വോട്ട് പോലും ഇല്ലാതാക്കാൻ ഈ പരസ്യങ്ങൾക്ക് കഴിയില്ല മറ്റൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം കോൺഗ്രസ് കോൺഗ്രസ് പറഞ്ഞു കാര്യാലയം പണിയാൻ ഭൂമി ഒരു നേതാവ് അങ്ങനെ അതായത് അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കുന്നു എനിക്ക് എനിക്കത് സംബന്ധിച്ച് കൂടുതൽ വിവരമില്ല ഞാൻ ഇന്നലെ മാധ്യമങ്ങളിൽ കൂടെയാണ് വാർത്ത അറിഞ്ഞത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് വിട്ടുകൊടുത്ത ഭൂമിയാണ് അത് തിരിച്ചെടുക്കാനുള്ള നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ എന്താണ് എന്നുള്ളത് അദ്ദേഹം ആലോചിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഏതായാലും ആ കാര്യത്തിൽ അദ്ദേഹം അമ്മയുടെ വിൽപത്രം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിനെങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം അദ്ദേഹം പരിശോധിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അതല്ലാതെ അദ്ദേഹമായിട്ട് എഴുതി കൊടുത്തതല്ല അദ്ദേഹമായിട്ട് എഴുതി കൊടുത്തതാണെങ്കിൽ അദ്ദേഹത്തിന് പിൻവലിക്കാം അദ്ദേഹത്തിൻ്റെ അമ്മയാണ് എഴുതി കൊടുത്ത് അമ്മ ജീവിച്ചിരിപ്പില്ല അപ്പോൾ അത് തിരിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സാങ്കേതിക വശങ്ങൾ കൂടെ പരിശോധിക്കേണ്ടതുണ്ട് ഏതായാലും കോൺഗ്രസ് നേതാവ് എന്നുള്ള അധികം കോൺഗ്രസ്സുകാരനായതിനു ശേഷം ആർ എസ് എസോ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല അക്കാര്യം പാർട്ടിക്ക് അധികം ഉറപ്പ് നൽകിയിട്ടുണ്ട് അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ ദൗർഭാഗ്യകരമാണ് അക്കാര്യം കാരണം ഏതാണ്ട് നാനൂറ് പേര് മരിച്ചതായിട്ട് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു ഇരുന്നൂറ് പേരെ കാണാനില്ല അതിൻ്റെ അർത്ഥം അത് മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് അപ്പോൾ കേരളത്തിൽ മൊത്തം അറുന്നൂറ് പേര് മരിച്ചാൽ അത് നമ്മുടെ ഏറ്റവും വലിയൊരു ദുഃഖമല്ലേ ഓരോ പൗരനും ആയുസ് അതിനു വേണ്ടിയല്ലേ എല്ലാവരും പ്രവർത്തിക്കുന്നത് ആണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലുമൊക്കെ അറുന്നൂറ് പേര് മരിച്ചവർ കേരളത്തിലുള്ളവരല്ലേ ഇന്ത്യക്കാരല്ലേ അപ്പോൾ അത് നിസാരാണോ അത് രണ്ട് പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളെയാണ് ബാധിച്ചതെങ്കിലും എത്ര പേര് മരണപ്പെട്ടു നോക്കണ്ടേ ഒരു മരണം തന്നെ ഒഴിവാക്കാൻ അല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതിന് പകരം മൂന്ന് വാർഡുകളെ മാത്രമല്ലേ ബാധിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് ഒരു മനുഷ്യ മനസാക്ഷിയുള്ള ആൾക്ക് പറയാൻ പറ്റുമോ കാര്യം അദ്ദേഹം ആ പറഞ്ഞത് വളരെ ദൗർഭാഗ്യമാണ് കാരണം ഇന്ത്യയുടെ മന്ത്രിയായിരുന്ന ആളല്ലേ അങ്ങനെ ഒരു വ്യക്തി മന്ത്രി പോട്ടെ ഒരു സാധാരണക്കാരൻ പറയുക അതുപോലത്തെ വാചക അത് തെറ്റാണ് അദ്ദേഹവും മാപ്പ് പറയണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മാപ്പ് പറയണം ഒരു നായ പൈസ പോലും തന്നില്ല എന്നുള്ളതാണ് പോട്ടെ അതിനു വരെ അവമാനിക്കുക അതാണ് ഉണ്ടായിട്ടുള്ളത് കൂടിയായിരിക്കും അതുകൊണ്ടായിരിക്കും പിന്നെ ഒരു പോലും തന്നില്ല ഈ ഇതായിരിക്കും നിലപാട് ഇതായിരിക്കും അവരുടെ നിലപാട് അതായത് ഇപ്പൊ ഒരു ജനപ്രതിനിധിയെ ജയിപ്പിച്ച് വിട്ടിട്ട് പോലും കേരളത്തിനോട് നിലപാട് ഇതാണ് എന്താ കേരള ഇന്ത്യയിലല്ലേ എന്നിട്ട് ഒരു മനുഷ്യൻ മരിച്ചാൽ പോലും നമ്മളെ ഒക്കെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ് അതുകൊണ്ട് അറുന്നൂറ് പേരാണ് മരിച്ചത് അത് പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെ ഒന്നും കണക്കെടുക്കണ്ട കേരളത്തിലല്ലേ സംഭവം കേരളത്തിൽ അറുന്നൂറ് പേര് മരിച്ചു എന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെ മൊത്തം ദുഃഖല്ലേ അതിനൊരു വാർഡിൻ്റെ ഇഷ്യൂ ആയിട്ടാണോ കാണുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ഇതൊരിക്കലും ഒരു പൊതുപ്രവർത്തകൻ മാത്രമല്ല സാധാരണക്കാരൻ പറയാൻ പാടില്ലാത്ത വാചകമാണ് ഇന്നലെ വി മുരളീധരൻ പറഞ്ഞത് സംസ്ഥാന സർക്കാർ കണക്കുകൾ കൃത്യമായിട്ട് ഞാൻ പറയട്ടെ പ്രധാനമന്ത്രി വന്ന് നേരിട്ട് കണ്ടല്ലോ കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ച് എമൗണ്ട് സാങ്ഷൻ ചെയ്യാണ്ട കുഴപ്പം അറ്റ്ലീസ്റ്റ് ഒരു നൂറ് കോടിയെങ്കിലും ആദ്യ ഗഡുവായിട്ട് കൊടുത്താൽ അത് വളരെ സഹായമല്ലേ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെയായി ഇരിക്കുകയല്ല പക്ഷേ കേന്ദ്രം തരേണ്ടത് കേന്ദ്രം തരുക തന്നെ വേണം കേരളം ഇന്ത്യയുടെ ഭാഗമാണ് ആ നിലയ്ക്ക് കേരളത്തിൻ്റെ കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ട് കണ്ട കാര്യങ്ങൾ കണക്കാക്കി ആ പണമെങ്കിലും തന്നൂടെ അപ്പോൾ അത് തരാത്ത തെറ്റ് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തും തെറ്റുണ്ട് കാരണം പല സംഘടനകളും വീട് വെച്ച് നൽകാനുള്ള വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചു ഇപ്പം ഞങ്ങൾ തന്നെ നൂറോ വീടുകൾ പണിയാൻ തീരുമാനിച്ചു അതിൻ്റെ എമൗണ്ട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് പക്ഷേ പണിയേണ്ട സ്ഥലം വിട്ടുകാരേണ്ടത് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഒരു കേരളത്തിൻ്റെ വിഷയങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ എൽ ഡി എഫ് എന്ന് പറയുന്നത് ഞങ്ങൾ നോക്കുന്നില്ല കേരളം ചെയ്യേണ്ട കേരളം ചെയ്യണം തന്നെ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഇന്നലത്തെ ഹർത്താൽ വയനാട് ഹർത്താൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായെന്ന് പറയുമ്പോൾ രണ്ടുമുണ്ട് പക്ഷേ കേന്ദ്രം തരാത്തതിന് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ഇലക്ഷൻ കഴിയുന്നുണ്ട് മൂന്ന് ന്യായമണ്ഡലങ്ങളിൽ ജയിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത് വയനാട്ടിൽ പോളിങ് ശതമാനം കുറഞ്ഞെങ്കിലും അത് ഭൂരിപക്ഷത്തിനെ ബാധിക്കില്ല എന്നാണ് ഒരു പ്രാഥമികമായിട്ട് കിട്ടുന്ന വിവരം